أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني آدم خذوا زينتكم عند كل مسجد وكلوا واشربوا ولا تسرفوا وكلوا واشربوا ولا تسرفوا إنه لا يحب المسرفين. قل من حرم زينة الله التي أخرج لعباده أخرج لعباده والطيبات من الرزق قل هي للذين آمنوا في الحياة الدنيا خالصة يوم القيامة كذلك نفصل الآيات لقوم يعلمون. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിക സമൂഹമെന്ന നിലയിൽ നിരവധി വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നാം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്ന് ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു, വംശീയമായ മുസ്ലിം കമ്മ്യൂണിറ്റിയെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള നീക്കമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചത് സംഭൽ ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ അതിനുശേഷം ഡൽഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടും സർവേ സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പുതിയ വർത്തമാനം. അഥവാ ആരാധന സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട നിരാകരണവും ആരാധനകൾ കയ്യേറുന്ന സ്വഭാവവും അതുവഴി വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുന്ന അജണ്ടയും വളരെ ഭംഗിയായി വളരെ ആധികാരികമായി ഭരണകൂട പിൻബലത്തോടുകൂടി നമ്മുടെ സമൂഹത്ത് നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അത് വെളിപ്പെടുന്നത്. രണ്ടാമത് മുസ്ലിം കമ്മ്യൂണിറ്റി നേരിടുന്നത് ഒന്ന് പൊളിറ്റിക്കലാണ് എങ്കിൽ മറ്റൊന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സാംസ്കാരികമായ നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. പുതിയൊരു കാലഘട്ടത്തിൽ നമ്മുടെ സാമൂഹ്യക്രമത്തിനകത്ത് ഞാൻ മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചതാണ്, പാശ്ചാത്യൻ ലിബറലിസത്തിൻ്റെ, സാംസ്കാരിക ലിബറലിസത്തിൻ്റെ കടന്നുകയറ്റം ശക്തമായി നമ്മുടെ ജീവിതത്തെ വരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഇതിൻ്റെ സ്വാധീനമുണ്ട് എന്ന് പറയുന്നതാകും ശരി. ജീവിതത്തിൽ എല്ലാ ജനറേഷനെയും അത് ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതാണ് വസ്തുത. കുട്ടികളിലും മുതിർന്നവരിലും ചെറുപ്പക്കാരിലും സ്ത്രീകളിലും പുരുഷന്മാരിലുമെല്ലാം ഈ അർത്ഥത്തിലുള്ള പടിഞ്ഞാറിൻ്റെ പാശ്ചാത്യൻ സംസ്കാരത്തിൻ്റെ കടന്നുകയറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ആറ്റിറ്റ്യൂഡിനെ, നമ്മുടെ ആക്ടിവിറ്റികളെ എല്ലാം അത് സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് വളരെ കൃത്യമായി വ്യക്തി കേന്ദ്രീകൃതവും ആത്മനിഷ്ഠപരവും സർവതന്ത്ര സ്വതന്ത്രവുമായ ഒരു സമൂഹത്തിൻ്റെ രൂപീകരണമാണ് ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നത്. ഒരു വ്യക്തിയുടെ സുഖാസ്വാദനത്തിനപ്പുറത്തേക്ക് സാമൂഹ്യമോ കുടുംബപരമോ അതുപോലെയുള്ള മറ്റു എല്ലാ പ്രതിബദ്ധതകളിൽ നിന്നും മനുഷ്യനെ അറുത്തുമാറ്റുന്ന അപകടകരമായ അരാജകത്വത്തിലേക്കാണ് ഇത് മനുഷ്യരെ നയിക്കുക. മതം മൂല്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കേന്ദ്രമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കുടുംബം ജീവിതത്തിൽ മൂല്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, നമുക്കറിയാം. സമൂഹം നമുക്കൊരുപാട് അത്തരത്തിലുള്ള അദബുകൾ പകർന്നു തരുന്ന ഒരു സിസ്റ്റമാണ്, നമ്മളത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇങ്ങനെ ഒരു വ്യക്തിയെ മതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നുമെല്ലാം അടർത്തിക്കളയുന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിനും വ്യക്തി സുഖഭോഗത്തിനും അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ആത്മസുഖത്തിനും മാത്രം പരിഗണന കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ലിബറലിസം, പ്രത്യേകിച്ച് കൾച്ചറൽ ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് നിങ്ങൾക്കറിയാവുന്നതാണ്, സൂറത്ത് ജാസിയിൽ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്. അഫറഅയ്ത മനിത്തഖദ ഇലാഹുഹു ഹവാഹു വഅദല്ലഹു അല്ലാഹു അലാ ഇൽമിൻ വഖതമ അലാ സംഇഹി വഖൽബിഹി വജഅല അലാ ബസ്വരിഹി ഇശാവത്തൻ ഫമൻ യഹ്ദീഹി മിൻ ബഅദില്ലാഹി അഫലാ തദക്കറൂൻ എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സ്വന്തം ദേഹേച്ഛയെ ഇലാഹാക്കിയവനെ കണ്ടില്ലേ എന്നാണ് ഖുർആനിന്റെ ചോദ്യം. എൻ്റെ ജീവിതത്തിൻ്റെ നിലപാടുകളുടെ അടിസ്ഥാനം യഥാർത്ഥത്തിൽ എൻ്റെ ഇച്ഛയാകുന്നിടത്താണ് ഖുർആൻ ഇത് സൂചിപ്പിക്കുന്നത്. സ്വന്തം ദേഹേച്ഛയെ ഇലാഹാക്കുക, ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് തീരുമാനിക്കുന്നതിന് പ്രമാണമില്ലാതിരിക്കുക, പ്രവാചകനില്ലാതിരിക്കുക, വേദഗ്രന്ഥമില്ലാതിരിക്കുക, അതിനപ്പുറത്തേക്ക് ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് തീരുമാനിക്കുന്നതിൻ്റെ ബേസ് എൻ്റെ തോന്നലുകളും എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ അഭിലാഷങ്ങളുമായി മാറുക എന്നതാണ് ദേഹേച്ഛയെ ഇലാഹാക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു വിഭാഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, വ അളല്ലഹുല്ലാഹു അലാ ഇൽമിൻ വ ഖതമ അലാ സംഇഹി വ ഖൽബിഹി വ ജഅല അലാ ബസരിഹി ഇശാവ. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവോടുകൂടി തന്നെ വഴികേടിലാക്കിയിരിക്കുന്നു. അവരുടെ കണ്ണ്, അവരുടെ കേൾവിക്കും അതുപോലെ തന്നെ അവരുടെ ഹൃദയങ്ങൾക്കും അള്ളാഹു മുദ്ര ചാർത്തിയിരിക്കുന്നു. വ ഖതമ അലാ സമീഹി വ ഖൽബിഹി, മാത്രമല്ല വ ജഅല അലാ ബസ്വരിഹി ഇശാവ, അവരുടെ കാഴ്ചക്ക് അള്ളാഹു മൂടുപടം അല്ലെങ്കിൽ മറയിട്ടിരിക്കുന്നു. എന്നിട്ട് ഖുർആൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇതിനെല്ലാം ശേഷം നിങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ മനുഷ്യന്റെ കാണാനും കേൾക്കാനും ചിന്തിക്കാനുമുള്ള എല്ലാ അള്ളാഹു നൽകിയിരിക്കുന്ന ഓർഗനുകളും അവയവങ്ങളെയും നിരാകരിക്കുന്ന, റദ്ദ് ചെയ്യുന്ന, അതിനിടം കൊടുക്കാത്ത അവനവൻ്റെ തോന്നലുകൾക്കനുസരിച്ച്, അവനവൻ്റെ സുഖഭോഗ തൃഷ്ണക്കനുസരിച്ച് മനുഷ്യൻ മനുഷ്യൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് ലിബറലിസം, സാംസ്കാരിക ലിബറലിസം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാം അരുതായ്മയായി കണ്ട് അകറ്റി നിർത്തിയിരുന്നതെല്ലാം ഇന്നത്തെ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായി സ്വാംശീകരിക്കുന്ന ഒരു കാലത്തുകൂടിയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ലഹരി ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്നു. അത് അവനവൻ്റെ സുഖം ലഭിക്കുന്ന വഴിയായിട്ട് അവർ തെരഞ്ഞെടുക്കുകയാണ്. രണ്ട് പെഗടിക്കാത്തവൻ ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ അവന് പിന്നെ എന്തിനാണ് പറ്റുക എന്നുള്ളതാണ്. പ്രണയം ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ പ്രണയവിവാഹം എന്ന് പറയുന്നത് എക്സെപ്ഷനാണ്. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം, അപവാദങ്ങളാണ്. ചില വിവാഹങ്ങൾ അങ്ങനെ നടക്കാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് നമ്മുടെ സാമൂഹ്യ കുടുംബ ജീവിതത്തിൽ പരതുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ഇന്നത്തെ സാമൂഹ്യ ചുറ്റുപാടിൽ ആൺപെൺ അതിരുകൾ ഭേദിക്കപ്പെട്ട ഒരു സാമൂഹ്യ ജീവിത ക്രമത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ധാരാളം വിവാഹങ്ങൾ ഈ അർത്ഥത്തിലുള്ള പ്രണയ വിവാഹങ്ങളാണ്. ആൺപെൺ ഇടകലരലുകളുടെ എല്ലാ അതിരുകളും ഭേദിക്കപ്പെട്ടിരിക്കുന്നു. നാം കാണുന്ന കാഴ്ചയിൽ, നാം കേൾക്കുന്ന കേൾവിയിൽ, നാം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസാരങ്ങളിൽ, നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വസ്ത്ര സംവിധാനങ്ങളിൽ, വസ്ത്ര ഉടുത്തുകൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങളിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ വരെ ധാർമ്മികതയുടെ അതിരടയാളങ്ങൾ മാഞ്ഞുകൊണ്ടിരിക്കുന്നത് നാം നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ബുദ്ധി കൊടുത്താൽ ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന സ്വഭാവത്തിലാണ് ഇന്നത്തെ സാമൂഹ്യ ജീവിതം ഇന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. മാത്രമല്ല, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ക്യാമ്പസുകൾ ഇന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇത്തരം സംസ്കാരങ്ങളുടെ വിളനിലമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നും നമുക്ക് കാണാവുന്നതാണ്. കപാ കവ കപ ക്യാമ്പസുകളുടെ കവാടങ്ങൾ അവരെ സ്വാഗതം ചെയ്യുന്നത് ഇത്തരം ഉദാര ലൈംഗികതയിലേക്കുള്ള വഴി തുറന്നു വെക്കപ്പെട്ടുകൊണ്ടാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ലിബറലിസം എന്ന് പറയുന്നതിൻ്റെ ധാർമ്മികതയുടെ അടിത്തറ ഹാം പ്രിൻസിപ്പിൾ ആണ് എന്ന്. ഹാം പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ എൻ്റെ സന്തോഷം, മറ്റ് എൻ്റെ എനിക്ക് മറ്റുള്ളവർക്ക് ദോഷകരമല്ലാത്തത് എനിക്ക് എന്തുമാകാം എന്നതാണ് ഹാം പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതിരുന്നാൽ മതി, എനിക്കെന്തുമാകാം എന്നുള്ളതാണ്. അതിൽ ആ അർത്ഥത്തിൽ അതുകൊണ്ടാണ് എല്ലാ സാമൂഹ്യ തിന്മകളും വ്യക്തി ജീവിതത്തിൽ അവനവൻ്റെ സുഖഭോഗ തൃഷ്ണക്കനുസരിച്ച് വാരിപ്പുണരുമ്പോഴും ഒരസ്വസ്ഥതയും മനുഷ്യർക്കില്ലാത്തത്. കാരണം ഞാൻ എൻ്റെ കാര്യമല്ലേ, എൻ്റെ ശരീരമല്ലേ, എൻ്റെ ജീവിതമല്ലേ, അതുപോലെ തന്നെ എൻ്റെ മൊറാലിറ്റി അല്ലേ, എന്തിനാണ് അപരൻ അതിൽ അസ്വസ്ഥപ്പെടുന്നത് എന്ന സ്വതന്ത്രവാദവും വ്യക്തിവാദവും സ്വാഭാവികമായും ഇതിൻ്റെ തുടർച്ചയാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് my body my choice എന്ന്. എൻ്റെ ശരീരമല്ലേ, ഞാൻ എൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തിനാണ് മറ്റുള്ളവർ ഇടപെടുന്നത് എന്ന ചോദ്യം ഈ പറയുന്ന പ്രമാണങ്ങൾ, അതുപോലെ തന്നെ കുടുംബവും അതുപോലെ തന്നെ മൂല്യങ്ങളുമെല്ലാം റദ്ദ് ചെയ്യുമ്പോൾ ആളുകൾക്കുണ്ടായിത്തീരുന്ന ബോധമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ എൻ്റെ സുഖത്തിന് വേണ്ടി അതുപോലെ തന്നെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത എൻ്റെ ആത്മസുഖം എടുക്കുന്നതിന് എന്താണ് പ്രശ്നം എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക വീഴ്ചകളാകാമെന്ന് വെക്കുന്നത്, ബൈസെക്ഷുവാലിറ്റി ആകാമെന്ന് വെക്കുന്നത്, ഹോമോസെക്ഷുവാലിറ്റി ആഘോഷിക്കാം എന്ന് വരുന്നത്, ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിനകത്ത് സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നതും അതുകൊണ്ടാണ്. സന്തോഷത്തിന്റെ സിദ്ധാന്തമാണ് യഥാർത്ഥത്തിൽ ലിബറലിസം മുന്നോട്ട് വെക്കുന്നത്. സന്തോഷത്തിന്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ശരിതെറ്റുകളുടെ മാനദണ്ഡമായിട്ട് അവർ കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ അത് സന്തോഷം പകരുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. നമുക്ക് ശരിതെറ്റുകളുടെ മാനദണ്ഡം ഖുർആനാണ്, നമുക്ക് ശരിതെറ്റുകളുടെ മാനദണ്ഡം സുന്നത്താണ്. ഇതൊരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ കാര്യമാണ്. പക്ഷെ മുസൽമാന്മാരായ ആളുകൾക്കിടയിലും ഈ സാംസ്കാരിക ലിബറലിസത്തിന്റെ കടന്നുകയറ്റം വന്നു കഴിഞ്ഞാൽ ശരിതെറ്റുകളുടെ മാനദണ്ഡം എന്ന് പറയുന്നത് എൻ്റെ ദുഃഖം കുറക്കാനും എൻ്റെ സന്തോഷം വർദ്ധിപ്പിക്കുവാനും എനിക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വ്യക്തിക്ക് സന്തോഷം പകരുന്നതെന്തും വ്യക്തിക്ക് സുഖം നൽകുന്നതെന്തും ആകാമെന്ന് വെക്കുമ്പോൾ ഇതിൽ കുടുംബം, അതുപോലെ തന്നെ സമൂഹം, ഭൂമി, നമ്മുടെ ആവാസ വ്യവസ്ഥ, സമൂഹം, സാമൂഹ്യ പ്രതിബദ്ധത, ഇതെല്ലാം നീറ്റി മാറ്റിവെക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത് അഫറ ഐത മനിത്തഖദ ഇലാഹഹു എന്ന. എൻ്റെ നിലപാടുകളുടെ അടിസ്ഥാനം എൻ്റെ തോന്നലുകളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനെക്കുറിച്ചാണ് നാടന്മാർ പറയാറുള്ളത് താന്തോന്നിത്തം എന്ന്. ഇതിനെക്കുറിച്ചാണ് നാടന്മാർ പറയാറുള്ളത് തോന്നിവാസം എന്ന്. അവൻ വസിക്കുന്നതിൻ്റെ അടിസ്ഥാനം അവൻ്റെ തോന്നലുകളാകുമ്പോൾ, അതുപോലെ തന്നെ അവൻ്റെ നിലപാടുകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അവന് തോന്നുന്നത് മാത്രമാകുമ്പോൾ, അവൻ്റെ സുഖം മാത്രമാകുമ്പോൾ, അത്തരം താന്തോന്നിത്തമുള്ള താന്തോന്നികളായ, അതുപോലെ തന്നെ സാമൂഹ്യ അതിരുകൾ പാലിക്കാത്ത, കുടുംബ മൂല്യങ്ങൾ വകവെക്കാത്ത ഒരു സമൂഹത്തിന് ജന്മം നൽകുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ സാംസ്കാരിക ലിബറലിസം, മതങ്ങളുടെ പാരമ്പര്യമുള്ള, വിശ്വാസത്തിന്റെ പാരമ്പര്യമുള്ള മലയാളി സമൂഹത്തിൽ വരെ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സ്വാധീനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉറ വളരെ കൃത്യതയുള്ള തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഇസ്ലാമിക സമൂഹത്തിലേക്കും ഇതിന്റെ കടന്നുകയറ്റം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്ലാം ഇതിനെ യഥാർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. സമാധാനവും സന്തോഷവും നിറഞ്ഞ ജീവിതം ഉണ്ടാകണമെങ്കിൽ സാമൂഹ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ട് എന്നാണ് ഇസ്ലാം അനുശാസിക്കുന്നത്. ലിബറലിസം മുന്നോട്ട് വെക്കുന്ന വ്യക്തി ജീവിതത്തിനും സാമൂഹ്യ ജീവിതത്തിനും കുടുംബ പിന്നെ ജീവിതത്തിനും വിരുദ്ധമായ വളരെ കൃത്യതയുള്ള ആശയമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു കളയുന്ന, എല്ലാ നിയമങ്ങളും എടുത്തു കളയുന്ന ഒരു കാലഘട്ടത്തിൽ നിയമത്തെക്കുറിച്ചും നിയന്ത്രണങ്ങളെക്കുറിച്ചും വ്യവസ്ഥയെക്കുറിച്ചുമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകണമെങ്കിൽ അത്തരം പരസ്പരമുള്ള അതിരുകൾ പാലിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ താല്പര്യം മാത്രമാണ് ഗണിക്കുന്നത് എങ്കിൽ ആ ഗണിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ഇരുത്തത്തിൽ തന്നെ അവരെൻ്റെ താല്പര്യം ഹനിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒന്ന് ചാഞ്ഞിരിക്കുമ്പോൾ കൈതട്ടിയാൽ നമ്മൾ ഉടനെ നമ്മൾ മാറിയിരിക്കും. ഇതാണ് മനുഷ്യന്റെ അടിസ്ഥാന പ്രകൃതം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി അവനവൻ്റേത് മാത്രം പരിഗണിക്കുന്നിടത്ത് ഇത് അപകടം വിതക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ഇസ്ലാം നിയമങ്ങളുടെയും നിയന്ത്രണങ്ങളിലൂടെയും നമ്മുടെ ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കുന്നത്. ഇസ്ലാമിന്റെ നിയമം അതുപോലെ തന്നെ ഇസ്ലാം നൽകുന്ന മാർഗനിർദ്ദേശം നമ്മുടെ ജീവിതത്തെ അലസമാക്കുകയോ നമ്മുടെ ജീവിതത്തെ അരസികമാക്കുകയോ അല്ല. നമ്മുടെ ജീവിതത്തെ ഏറ്റവും സൗന്ദര്യവത്താക്കി മാറ്റുന്ന, നമ്മുടെ സമൂഹത്തെ ഏറ്റവും ഹെൽത്തി ആയ ഒരു കമ്മ്യൂ ഒരു സൊസൈറ്റി, ആരോഗ്യമുള്ള സമൂഹമാക്കി മാറ്റുന്ന, ഏറ്റവും ആരോഗ്യമുള്ള കുടുംബത്തെ രൂപപ്പെടുത്തിയെടുക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നീതി പുലരാനും ഇത് അനിവാര്യമാണ്. സാമൂഹ്യ പ്രതിബദ്ധതകൾ നിറവേറ്റപ്പെടാനും ഇത് അനിവാര്യമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വലാ തഖൂലു ലിമ തസിഫു അൽസിനതുകുമുൽ കദിബ ഹാദാ ഹലാൽ വഹാദാ ഹറാമുൻ ലിതഫ്തറു അലല്ലാഹി ലിതഫ്തറു അലല്ലാഹിൽ കദിബ ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ അള്ളാഹുവിന്റെ മേൽ കളവ് കെട്ടിച്ചമക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഒരിക്കലും ഇത് ഹലാലാണ് ഇത് ഹറാമാണ് എന്ന് നിങ്ങൾ ജീവിതത്തിൽ തീരുമാനമെടുത്ത് കളയരുത്. അങ്ങനെ നിങ്ങൾ ഫത്വകളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും കൊടുത്തു കളയരുത്. അള്ളാഹുവിന്റെ മേൽ കളവ് ചമച്ച് ജീവിതത്തിന്റെ അതിരടയാളങ്ങൾ മായ്ച്ചു കളഞ്ഞ് അനിയന്ത്രിതമായി ജീവിക്കുന്നവനെ കുറിച്ച് ഖുർആൻ പറയുന്നത് അവനൊരിക്കലും അത്തരം കളവ് വിജയിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു ഉദാരമായ ദീൻ നമുക്കകത്തും രൂപപ്പെട്ടു വരുന്നുണ്ട്. നമസ്കാരമാകാം, നോമ്പാകാം, സക്കാത്ത് വരെ ആകാം. അത് കഴിഞ്ഞാൽ എൻ്റെ സോഷ്യൽ ലൈഫിൽ, എൻ്റെ കുടുംബ ജീവിതത്തിൽ, എൻ്റെ ഇവന്റുകളിൽ, എൻ്റെ സന്തോഷവേളകളിൽ എനിക്കെൻ്റെ ഇഷ്ടം പോലെ ഈ കാലഘട്ടത്തിലെ എല്ലാ ജാഹിലിയത്തിനെയും വാരിപ്പുണരുന്ന സംസ്കാരം മുസ്ലിം സമുദായത്തിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതെങ്ങനെയാണ്, ആരാണ് നമുക്കത് ഹലാലാക്കി തരുന്നത്, ആരാണ് നമുക്ക് ഈ അതിരുവിട്ട ജീവിതത്തിന്റെ ആസ്വാദനത്തിന്റെ വഴി ഹലാലാക്കി തരുന്നത്, അതിനെ കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. ഇത് അപകടകരമാണ്, അത് വിജയിക്കുകയില്ല എന്ന. അറഅയ്ത മനിത്തഖദ ഇലാഹുഹു ഹവാഹു അഫഅൻത തകൂനു അലൈഹി വകീല. മറ്റൊരു ഖുർആൻ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരാൾ സ്വന്തം ഇച്ഛയെ ഇലാഹാക്കി കഴിഞ്ഞാൽ അവന്റെ കാര്യത്തിൽ വക്കാലത്തെടുക്കാൻ നിനക്ക് സാധ്യമാണോ എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ജനതയെ വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും ഇസ്ലാം നൽകുന്ന മൂല്യവത്തായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ഇസ്ലാമിൽ സ്വാതന്ത്ര്യമുണ്ട്, ഇസ്ലാമിൽ ആസ്വാദനമുണ്ട്. ഇസ്ലാം അതിനെ ഒന്നും നിരാകരിക്കുന്നില്ല. മറിച്ച് ആ സ്വാതന്ത്ര്യത്തിന് പരിധികളുണ്ട്, ആ ആസ്വാദനത്തിന് പരിധികളുണ്ട്. അത് അപരന്റെയും അതുപോലെ തന്നെ അത് സൊസൈറ്റിയിൽ നിലനിൽക്കുന്ന മൂല്യവത്തായ പാരമ്പര്യങ്ങളെയും മാതൃകകളെയും നിരാകരിക്കപ്പെടുന്നതാകരുത് എന്നുള്ള വളരെ കൃത്യമായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഇസ്ലാം ഇതിനെ അഭിമുഖീകരിക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ അഅ്റാഫിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്താണ്. യാ ബനി ആദമ ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ വകുലൂ വശ്റബൂ വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടോ, നിങ്ങളെല്ലാ അലങ്കാരങ്ങളും എടുത്തണിയുക, ആരാധന ഇടവേളകളിൽ. അതാ നമസ്കാരത്തെ കുറിച്ച് തന്നെയാണ്, ആരാധനാകർമ്മങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ നിങ്ങൾ വരുന്ന ഘട്ടത്തിൽ നിങ്ങൾ എല്ലാ അർത്ഥത്തിലും അലങ്കാരത്തോടു കൂടി തന്നെ നല്ല വസ്ത്ര ഭക്ഷ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വരേണ്ടത്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, വകുലു വശ്റബു, നിങ്ങൾ തിന്നുക, നിങ്ങൾ കുടിക്കുക. നിങ്ങൾക്ക് തിന്നാനും കുടിക്കാനുമുള്ള അനുവാദമുണ്ട്. പക്ഷെ ഖുർആൻ പറഞ്ഞു, വലാ തുസ്രിഫു, നിങ്ങൾ തിന്നുന്നിടത്തും കുടിക്കുന്നിടത്തും നിങ്ങൾ അതിര് കവിയാൻ പാടില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിര് കവിയുന്നവരെ, അതിർകവിച്ചലുകളുടെ വക്താക്കളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന്. ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലത്തി അഖ്റജ ലിഇബാദിഹി വത്ത്വയ്യിബാതി മിനർ റിസ്ഖി. വിശുദ്ധ ഖുർആൻ പിന്നീട് പറയുന്നുണ്ട്, ആരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിയാറുകൾക്ക് നൽകിയിരിക്കുന്ന അലങ്കാരങ്ങളെ തള്ളിക്കളയുന്നവൻ? അലങ്കാരം അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. സീനത്തിനെ തള്ളിക്കളയുന്നവൻ ആരാണ്? ജീവിതത്തിൽ അലങ്കാരമാകാം, ജീവിതത്തിന് സൗന്ദര്യമാകാം. ആ അർത്ഥത്തിൽ അലങ്കാരത്തെയും സൗന്ദര്യത്തെയും ആരാണ് റദ്ദ് ചെയ്യുന്നവൻ? വത്വയ്യിബാത്തി മിനർ റിസ്ഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അനുവദിച്ചിരിക്കുന്ന ഏറ്റവും നല്ല ത്വയ്യിബാത്തായ റിസ്ഖിനെ ഹറാമെന്ന് പറയുന്നവൻ ആരാണ്? എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഖുൽ ഹിയ ലില്ലദീന ആമനൂ ഫിൽ ഹയാത്തി ദുനിയാ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സമൂഹത്തിന് ഇഹലോക ജീവിതത്തിൽ അനുവദനീയമാക്കി മാറ്റിയതാണ് എന്ന് മാത്രമല്ല, ഖാലിസത്ത് യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ വിശ്വാസികൾക്ക് മാത്രമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിവെച്ചത് കൂടിയാണ് എന്ന് ഖുർആൻ പറയുന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കദാലിക നുഫസ്സിലുൽ ആയാത്തി ലിഖൗമി യഅലമൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ അറിയുന്നവർക്ക് വേണ്ടി കാര്യങ്ങൾ വ്യക്തമാക്കി നൽകുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ വിലക്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ സൗന്ദര്യമുള്ളതാക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ജീവിതത്തെ മാതൃകായോഗ്യമാക്കാൻ വേണ്ടിയിട്ടാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഖുൽ ഇന്നമാ ഹറമ റബ്ബി അൽ ഫവാഹിശ മാ ലഹറ മിൻഹാ വമാ ബത്തന വൽ ഇസ്മ വൽ ബഗ്യ ബിഗൈരിൽ ഹഖി വഅൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താനൻ വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയത് രഹസ്യവും പരസ്യവുമായ ഫാഹിഷാത്തുകളാണ്, മ്ലേച്ഛ പ്രവർത്തനങ്ങളാണ്. അത് നിങ്ങൾ രഹസ്യമായിട്ടാണെങ്കിലും പരസ്യമായിട്ടാണെങ്കിലും അത്തരം മ്ലേച്ഛ പ്രവർത്തനങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. വൽ ഇസ്മ, അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളാണ്. വൽ ബഗ്യ ബിഗൈരിൽ ഹഖ്, അതുപോലെ തന്നെ അർഹതപ്പെട്ടതിനപ്പുറത്തേക്ക് അതിരുകൾ ഭേദിക്കുന്ന, അതിർത്തി കടന്ന് ചെയ്യുന്ന അതിക്രമങ്ങളാണ് പിന്നീട് അവൻ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. വ അൻ തുശ്രികൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താനം, യാതൊരു തെളിവും കൂടാതെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിനെ കൂടിയാണ് അവൻ നിങ്ങൾക്ക് നിഷിദ്ധമാക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ നിഷിദ്ധം എന്ന് പറയുന്നത് എവിടെയാണ് നമ്മുടെ സ്വകാര്യ താല്പര്യത്തെ, ഈ നിഷിദ്ധം എന്ന് പറയുന്നത് എവിടെയാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തെ നിരാകരിക്കുന്നത്? ഇതല്ലേ നമ്മുടെ ജീവിതത്തെ സൗന്ദര്യത്താക്കുക? രഹസ്യവും പരസ്യവുമായ മ്ലേച്ഛകർമ്മങ്ങൾ നിങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നതാണോ?
ഇസ്മ കുറ്റകൃത്യങ്ങൾ നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണോ? നിങ്ങൾ സാമൂഹ്യ ജീവിതത്തിൽ അതിക്രമം പ്രവർത്തിക്കരുത് എന്ന് പറയുന്നതാണോ? അതുപോലെ തന്നെ നിങ്ങൾ അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കരുത് എന്ന് പറയുന്നതാണോ നമുക്ക് നിയന്ത്രണമായിട്ട് അനുഭവപ്പെടുന്നത്? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടോ? അത് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും ചിട്ടപ്പെടുത്താനുമുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിയമങ്ങളും വ്യവസ്ഥകളും അല്ലെങ്കിലും എവിടെയാണ് ബാധ്യതയായി മാറുക? നിയമങ്ങളില്ലാത്തവരുടെ നിങ്ങൾ നോക്ക്, വ്യവസ്ഥകളില്ലാത്തവരുടെ നിങ്ങൾ നോക്ക്. പ്രകൃതിക്ക് നിയമവ്യവസ്ഥയില്ലേ? പ്രകൃതിക്ക് ആ വ്യവസ്ഥയുള്ളത് കൊണ്ടല്ലേ സൂര്യന്റെ ഗമനം പ്രകാരം നമുക്ക് സൂര്യോദയത്തെയും അതുപോലെ തന്നെ ചന്ദ്രോദയത്തെയും മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് സമയക്രമത്തെ നിജപ്പെടുത്താൻ കഴിയുന്നത്? നമുക്കറിയാം, ഇപ്പോൾ സൂര്യോ ചന്ദ്ര ചന്ദ്രമാസം നമ്മൾ അവലംബിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് അതിന് കഴിയുന്നത്? കോടാനുകോടി വർഷങ്ങളായി അതൊരു വ്യവസ്ഥക്കനുസൃതമായി സഞ്ചരിക്കുന്നത് കൊണ്ടല്ലേ? വിശുദ്ധ ഖുർആൻ അതിനെ കുറിച്ച് പറയുന്നില്ലേ? അതുപോലെ തന്നെ പ്രപഞ്ച സംവിധാനം നിലനിൽക്കുന്നത് കൊണ്ട് അതിനൊരു വ്യവസ്ഥയുള്ളത് കൊണ്ടല്ലേ? നിയമമില്ലാത്ത ഒരു സിസ്റ്റത്തെ നമുക്ക് എവിടെയാണ്, സിസ്റ്റം ഇല്ലാത്തൊരു സംവിധാനത്തെ നമുക്ക് എവിടെയാണ് കാണാൻ കഴിയുക? നമ്മുടെ ഓഫീസുകളിൽ നിയമമില്ലേ? അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിലില്ലേ? ഹോസ്പിറ്റലുകളിലില്ലേ? നമ്മുടെ മാവേലി സ്റ്റോറിലില്ലേ? റേഷൻ കടയിൽ പോലും നമ്മൾ ക്യൂ നിൽക്കുമ്പോൾ ക്യൂ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ എവിടെയില്ലേ? ഞാൻ പറയുന്നത് റോഡിലിറങ്ങിയാൽ ട്രാഫിക്കില്ലേ? ഒരാൾ പറയുകയാണോ റോഡിലിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് സ്റ്റാൻഡിലെത്തുമ്പോഴേക്ക് സിഗ്നലാണ്, അവിടെ സ്റ്റോപ്പ് ചെയ്യണം, അങ്ങനെ ഞാൻ റെഡ് പരിഗണിക്കൂല, ഞാൻ യെല്ലോ പരിഗണിക്കൂല, ഞാൻ ഗ്രീൻ വരെ വെയിറ്റ് ചെയ്യൂല എന്ന് പറഞ്ഞാൽ ആ വാഹനം ഓടിക്കുന്നവൻ ആ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന അപകടവും ദുരന്തവും എത്രമാത്രമാണ്. നമ്മുടെ സാമൂഹ്യ ജീവിതത്തിനകത്ത് തന്നെ ഇത്തരത്തിൽ ഒരുപാട് രംഗങ്ങളെ നമ്മൾ വ്യവസ്ഥപ്പെടുന്നതും സുന്ദരമാക്കുന്നതും അതുപോലെ തന്നെ എളുപ്പമാക്കുന്നതും ഇത്തരത്തിലുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളും കൊണ്ട് തന്നെയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, കളിക്ക് നിയമമില്ലേ? ഫുട്ബോളിന് നിയമമില്ലേ? ഫൈവ്സ് ഉണ്ട്, സെവൻസ് ഉണ്ട്, അതുപോലെ തന്നെ ലെവൻസ് ഉണ്ട്, എലവൻസ് ഉണ്ട്. ഇത്തരത്തിലുള്ള ഫുട്ബോൾ നിയമങ്ങൾ നമ്മൾ കാണാറില്ലേ? അതുപോലെ തന്നെ ക്രിക്കറ്റിന് നിയമമില്ലേ? ഹോക്കിക്ക് നിയമമില്ലേ? സ്പോർട്സിന് നിയമമില്ലേ? നൂറ് മീറ്ററും ഇരുന്നൂറ് മീറ്ററും ഒക്കെ നമ്മൾ നിയമപ്രകാരമല്ലേ നമ്മളൊക്കെ ചിട്ടപ്പെടുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, റഫറി ഇല്ലാത്ത അതുപോലെ തന്നെ ഫൗള് തന്നെ കളിക്കുന്ന ഒരു കളി കാണാൻ എന്ത് രസമാണുള്ളത്? അത് ആസ്വദിക്കാൻ എങ്ങനെയാണ് നമുക്ക് കഴിയുക? അപ്പോൾ പന്ത്രണ്ട് പേര് കളിക്കുന്ന കളിക്കളത്തിൽ ഒരു ബോൾ ഇട്ട് കൊടുത്താൽ അതിന് നിയമമുണ്ട് എങ്കിൽ, സ്പോർട്സിലുണ്ട് എങ്കിൽ, വീട്ടിലുണ്ട് എങ്കിൽ, ഓഫീസിലുണ്ട് എങ്കിൽ, ജീവിതത്തിൽ മാത്രം നിയമം പറയരുത് എന്ന് പറയുന്നത് തന്നെയാണ് അരാജകത്വം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. കൊണ്ടാണ് ജീവിതത്തിൽ നിയമം പറയാൻ പാടില്ല. അത് അവനവന്റെ സുഖം മാത്രമാണ്. എന്നാൽ റൂട്ടിലും അവനവന്റെ സുഖം വകവെച്ചു കൊടുക്കുക സാധ്യമാണ്. അതുകൊണ്ട് കളിയുടെ സൗന്ദര്യം കളിയിലെ നിയമമാണ്, ഓഫീസിന്റെ വ്യവസ്ഥാപിതത്വം ഓഫീസിലെ നിയമമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ സംവിധാനം അതിന്റെ ചിട്ടയാർന്ന നിയമവ്യവസ്ഥ കൊണ്ടാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവിതത്തിലും നിയമം ഉണ്ടാകണം എന്നാണ് ഇസ്ലാം പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഇന്നൽ ഹലാല ബയ്യിനും വ ഇന്നൽ ഹറാമ ബയ്യിനുൻ വ ബൈനഹുമാ ഉമൂറുൻ മുതശാബിഹാത്തുൻ ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ്. യഥാർത്ഥത്തിൽ ഹലാൽ വളരെ വ്യക്തമാണ്, ഹറാമ് വളരെ വ്യക്തമാണ്, ചെയ്യരുത് എന്നതും വ്യക്തമാണ്, ചെയ്യാവുന്നതും വളരെ വ്യക്തമാണ്. അതിനിടയ്ക്ക് സംശയാസ്പദമായ ഇടങ്ങളുണ്ട്. അഥവാ ആ സംശയാസ്പദമായ ഇടങ്ങൾ നിങ്ങൾ വെടിയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതോ അധികം ആളുകൾക്കും അറിയാത്ത കാര്യമാണ്. ഫമനിത്തക, ചില ആളുകൾ ആ സുതാര്യമല്ലാത്ത വരുമാനത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ച് വിയർക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്തുകൊണ്ടാണ്? അത് വ്യക്തതയില്ലാത്തതാണ്. ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട, ഒരു മുത്തക്കി സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? വ്യക്തതയില്ലാത്ത ഇൻകം എൻ്റെ കുട്ടികളുടെ ബ്ലഡായി, ഭക്ഷണമായി, ആഹാരമായി, സൗകര്യമായി വരേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഖുർആൻ പ്രവാചകൻ പറഞ്ഞത് ഫമനിത്തഖ ശുബഹാത്ത് ഫഖദ് ഇസ്തബ്റഅ ലിദീനിഹി വഇർളിഹി. ആരെങ്കിലും ആ അർത്ഥത്തിൽ ശുബഹാത്തിൽ നിന്ന് അഥവാ സംശയാസ്പദമായതിൽ നിന്ന് വിട്ടുനിന്നാൽ അവൻ രക്ഷപ്പെടുന്നത് അവന്റെ അഭിമാനത്തെയാണ്, അവൻ രക്ഷപ്പെടുത്തുന്നത് അവന്റെ ദീനിനെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. വമൻ വഖഅ ഫി ശുബഹാത്ത് വഖഅ ഫിൽ ഹറാം. ആരെങ്കിലും സംശയാസ്പദമായ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ചാൽ ഓന്റെ വരുമാനം എങ്ങനെ നമുക്കാർക്കും അറിഞ്ഞുകൂടാ, ഓനെങ്ങനെ പണക്കാരനായത് നമുക്കാർക്കും അറിഞ്ഞുകൂടാ കൂടാ, അവനെങ്ങനെയാണ് സമ്പാദിക്കുന്നത്, അവനങ്ങനെ അങ്ങ് സമ്പാദിക്കുന്നതാണ്. സമ്പാദിക്കുന്നിടത്ത് യാതൊരുവിധ അതിരുകളും പാലിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ചില ആളുകൾ ഹലാല് ഹറാമുകൾ അവനവന്റെ ജീവിത വരുമാനത്തിനനുസരിച്ച് വെച്ച് നീട്ടുന്ന മനുഷ്യരെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത്. അങ്ങനെ ആരെങ്കിലും സംശയാസ്പദമായതിൽ നിന്ന് തന്നെ സഞ്ചരിക്കാൻ തീരുമാനിച്ചാൽ വഖഅ ഫിൽ ഹറാം, ആദ്യം അത് സംശയാസ്പദമായിരിക്കും, പക്ഷെ അത് ചെന്ന് ചേരുക ഹറാമിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്. പിന്നീട് പ്രവാചകൻ അതിന്റെ രൂപം പറയുന്നത് അതിർത്തിയിൽ മേയ്ക്കുന്ന ആട്ടിടയനെ പോലെയാണ്, ഇടയനെ പോലെയാണ്. അതിരുകളിൽ ഒരു അതിര് വെച്ച് മറുഭാഗത്ത് കൃഷിയിടമുണ്ട്, ആ കൃഷിയിടത്തിലേക്ക് പിന്നെ പോകാതെ മേയ്ക്കുന്ന ഒരു ആട്ടിടയൻ കാണിക്കേണ്ട സൂക്ഷ്മതയാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ കാണിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഹുദൂദുകളെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കറിയാം, തിൽക ഹുദൂദുല്ലാഹി ഫലാ തഖറബൂഹാ കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി ലിന്നാസി ലഅല്ലഹും യത്തഖൂൻ. ഇതാണ് അള്ളാഹുവിന്റെ പരിധികൾ. ഹുദൂദ്, ഹദ്ദ്, ഹുദൂദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന പരിധികളാണ്. ഫലാ തഖറബൂഹ, നിങ്ങൾ അതിനോട് അടുക്കരുത്. കദാലിക യുബയ്യിനുല്ലാഹു ആയാതിഹി ലിന്നാസി ലഅല്ലഹും യത്തഖൂൻ. അള്ളാഹു നിശ്ചയിച്ച ഹുദൂദിനോട് അടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരാളുടെ തഖ്വ. അതേ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, തിൽക ഹുദൂദുല്ലാഹി ഫലാ തഅ്തദൂഹാ വമൻ യതഅദ്ദ ഹുദൂദുല്ലാ ഹുദൂദല്ലാഹി ഫഉലൈക ഹുമുൽ ളാലിമൂൻ. ആരെങ്കിലും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഹുദൂദുകളെ ലംഘിച്ചാൽ സമ്പത്തുണ്ടാക്കുന്നിടത്ത്, അതുപോലെ തന്നെ പിന്നെ ഈ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ കാര്യത്തിൽ, കുടുംബജീവിതത്തിന്റെ കാര്യത്തിൽ, സെക്സിന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ജീവിതത്തിലെ മറ്റൊരുപാട് മറ്റെല്ലാ മേഖലകളിലും ഒരാൾ അള്ളാഹുവിന്റെ ഹുദൂദ് ലംഘിക്കുന്നുവെങ്കിൽ അവൻ അക്രമിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അന്ത് എന്തിനാണ് ഇത്തരത്തിലുള്ള ഹുദൂദുകൾ പാലിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്ന് ജീവിതത്തിന്റെ സൗന്ദര്യം അതിലാണ്, സൗന്ദര്യമുള്ള ജീവിതം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ലോകത്ത് തുല്യതയില്ലാത്ത ഒരു സമൂഹത്തെ രൂപപ്പെടുത്തിയെടുത്തത് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെയും അതുപോലെ തന്നെ സമൂഹത്തിലെ മനുഷ്യാവകാശങ്ങളെയും അതുപോലെ തന്നെ സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളെയും കൃത്യമായി നിർണയിച്ച് സുന്ദരമായ ഒരു സമൂഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രൂപപ്പെടുത്തിയെടുത്തതാണ്. അത് നിയമങ്ങളിലൂടെയാണ്, അത് നിയന്ത്രണങ്ങളിലൂടെയാണ്, അത് വ്യവസ്ഥകളിലൂടെയാണ്. പക്ഷേ നീതി പുലരുന്ന ഒരു സാമൂഹ്യ ക്രമത്തെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രൂപപ്പെടുത്തിയെടുത്തത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ജീവിതം സൗന്ദര്യവത്താകാൻ യഥാർത്ഥത്തിൽ ഈ പറയുന്ന നിയന്ത്രണങ്ങൾ നമുക്ക് ബാധകമാണ്. നീതി പുലരുന്നത് ഈ നിയന്ത്രണങ്ങളിലൂടെ മാത്രം നമുക്ക് സാധ്യമാകുന്ന കാര്യമാണ്. മൂന്നാമത്തത്, അവനാണ് ഈ ജീവിതത്തിന്റെ ഉടമ എന്നുള്ളതും പ്രധാനമാണ്. നിയന്ത്രണം വേണോ വേണ്ടേ എന്ന് നമ്മളല്ല തീരുമാനിക്കേണ്ടത്. ഇത് എൻ്റേതല്ല എൻ്റെ ശരീരം എന്നുള്ളതാണ്. ഈ ശരീരത്തിന്റെ ഉടമയാണ്, അതിൻ്റെ അടിമയോട്, അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മൾ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടിമയായ മനുഷ്യൻ ഉടമയായ അള്ളാഹുവിൻ്റെ ആജ്ഞാനുവർത്തിയാണ്. അതുകൊണ്ട് തന്നെ my body my choice എന്ന് പറയുന്ന ലിബറൽ തിയറി ഇസ്ലാമിൻ്റെ തൗഹീദിന്റെ ഘടകവിരുദ്ധമാണ്. എൻ്റെ ശരീരം എൻ്റെ തീരുമാനം എന്നല്ല, അള്ളാഹുവിൻ്റെ ശരീരം അള്ളാഹുവിൻ്റെ ഇഷ്ടമെന്നാണ്. ഇത് വളരെ പ്രധാനമാണ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരവും നോമ്പും മാത്രം തീരുന്നതല്ല, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. My body my choice എന്ന് പറയുന്നിടത്ത്, എൻ്റെ ശരീരം എൻ്റെ തീരുമാനം എന്ന് പറയുന്നിടത്ത് ഒരു വിശ്വാസി മനസ്സിലാക്കണം, ഈ അടിത്തറ തന്നെയാണ് പൊളിയേണ്ടത്. എൻ്റേതല്ല അള്ളാഹുവിൻ്റെ ശരീരം അള്ളാഹുവിൻ്റെ തീരുമാനം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശം അംഗീകരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു, കലാലഹുൽ ഖൽഖു വൽ അംർ, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, തബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ അലാ ലഹുൽ ഖൽഖു വൽ അംർ. സൃഷ്ടിപ്പ് അള്ളാഹുവാണ്, ശാസനാധികാരവും അള്ളാഹുവിനാണ്. മാത്രമല്ല തബാറക്കല്ലാ റബ്ബുൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവ് അവൻ അനുഗ്രഹീതനാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർളി വഇലല്ലാഹിൽ മസീർ. ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനാണ്.
كل من يرزقكم من السماء والأرض أمن يملك السمع والأبصار.
വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വമൻ യുദബ്ബിറുൽ അംറ ഫസയഖൂലൂന അല്ലാഹ് ഫഖുൽ അഫലാ തത്തഖൂൻ. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, ആരാണ് ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്കുള്ള ആഹാരം നൽകുന്നത്? മൻ യർസുഖുക്കും, ആരാണ് റിസ്ക് നൽകുന്നത്? ആരാണ് നിങ്ങളുടെ കണ്ണിന്റെയും കാതിന്റെയും, ആരുടെ അധീനതയിലാണ് നിങ്ങളുടെ കണ്ണും കാതുമുള്ളത്, സമ്മും അബ്സാറുമുള്ളത്? ആരാണ് നിങ്ങൾക്ക്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, നിർജീവാവസ്ഥയിൽ നിന്ന് ജീവസുറ്റതും ജീവസുറ്റതിൽ നിന്ന് നിർജീവാവസ്ഥയിലുള്ളതും നിങ്ങൾക്കാരാണ് യഥാർത്ഥത്തിൽ നൽകുന്നത്? ആരാണ് കാര്യങ്ങളുടെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഫസയഖൂലുന അല്ലാഹ്, അള്ളാഹുവാണ് നമ്മൾ പറയും. ഫഖുൽ അഫലാ തത്തഖൂൻ, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് തക്കവയുള്ളവരാകുന്നില്ല? അപ്പൊ ആ ഒരർത്ഥത്തിൽ ഇന്ന സമ്മ വൽ ബസറ വൽ ഫുആദ കുല്ല ഉലായിക കാന അൻഹു മസ്ഊല, എൻ്റെ കണ്ണ്, എൻ്റെ കാത്, എൻ്റെ ഹൃദയം, ഇതൊക്കെ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ സർവതന്ത്ര സ്വതന്ത്ര സ്വതന്ത്രനല്ല, എൻ്റെ ഉടമ അള്ളാഹുവാണ്. ആ ഉടമയായ അള്ളാഹുവിൻ്റെ വിധിവിലക്കൾക്കനുസരിച്ചാണ് ഞാൻ ജീവിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നിയന്ത്രണങ്ങളില്ലാത്ത ദേഹേച്ഛകളെ കെട്ടഴിച്ചു വിടുന്ന മനുഷ്യ വ്യക്തിവാദത്തിനും സ്വതന്ത്രവാദത്തിനും മണ്ണൊരുക്കുന്ന, അതുവഴി മനുഷ്യനെ സാമൂഹ്യ അരാജകത്വത്തിലേക്കും ഉദാര ലൈംഗികതയിലേക്ക് നയിക്കുന്ന ലിബറലിസത്തെ നിയമവ്യവസ്ഥകളുടെ ചട്ടക്കൂടിൽ ജീവിതത്തെ വ്യവസ്ഥപ്പെടുത്തി സുന്ദരമാക്കുന്ന ഇസ്ലാമിക ആശയങ്ങളാൽ തീർത്ത പരിച കൊണ്ട് നേരത്തെ സൂചിപ്പിച്ച അനിയന്ത്രിതമായ ഈ വ്യക്തിവാദത്തെ നിരാകരിക്കാൻ കഴിയുന്ന ഒരു ജീവിതത്തെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന ഉത്തമ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.